അതിൽ തന്നെയാ പറഞ്ഞു റവാത്തിബ് സുന്നത്ത് മുഅക്കദാണെങ്കിൽ അത് ഒഴിവാക്കുന്നതാണെങ്കിൽ ആ മുത്തഅല്ലിമീക്കും ഇഖ്ലാസ് പോരാ. അതിൽ ഒരു സുന്നത്താണ് ഞാൻ പറഞ്ഞത്, ളുഹറിന് മുമ്പ് 4 റക്അത്ത്. അതിന്റെ ഓഫർ എത്രയാ നിങ്ങൾ? മൻ സല്ലാ ഖബ്ല ളുഹരി, ളുഹർ നിസ്കരിക്കുന്നതിന് മുമ്പ് വല്ലവനും നിസ്കരിച്ചാൽ, അതേ അർബഅ റകഅത്തിൻ 4 റക്അത്ത് നിസ്കരിച്ചാൽ, ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന ഔ ഖസ്റൻ ഫിൽ ജന്ന ഔ കമാ ഖാല റസൂലുള്ളാഹി. ളുഹറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അവന് അള്ളാഹു സ്വർഗത്തിലൊരു വീട് കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ ഓഫർ നൽകുന്നു. 4 റക്അത്തിന് സ്വർഗത്തിലൊരു വീട്. ഇവിടെ തന്നെ ഒരു വീടുണ്ടാക്കാൻ കരുതുന്ന എത്ര ആള് നമ്മളെ സദസ്സിലുണ്ട്. സുഹൃത്തുക്കളെ, അള്ളാഹു വീട് വേണ്ടവർക്കൊക്കെ വീട് എളുപ്പമാക്കട്ടെ. പക്ഷേ ആ വീട്ടിൽ നിന്ന് ഒരു ദിവസം ഞാനും നിങ്ങളും ഇറങ്ങിപ്പോകണ്ടേ? ആ വീട്ടിൽ നമ്മൾ കാലകാലം താമസിക്കൂലല്ലോ. എൻ്റെ ബാപ്പ നിർമ്മിച്ച വീട്ടിൽ ഇന്ന് ബാപ്പയില്ലല്ലോ, ഉമ്മയില്ലല്ലോ. ഞാനും എൻ്റെ വീട്ടിൽ നിന്നൊരു ദിവസം ഇറങ്ങിപ്പോകണ്ടേ? നമുക്കവസാനം സ്വർഗത്തിലെത്തിയിട്ട് താമസിക്കാനുള്ള വീട് അത് 4 റക്അത്ത് ളുഹറിന് മുമ്പൊരു 4 റക്അത്ത് സുന്നത്ത് പതിവാക്കിക്കോ ഉമ്മമാരെ, പതിവാക്കിക്കോ ചെറുപ്പക്കാരെ. ആരോഗ്യമുള്ള സമയത്താണ് സുന്നത്തുകളൊക്കെ നന്നായി എടുക്കേണ്ടത്. വയസ്സായ ചിലപ്പോ ഊര കുനിക്കാൻ കഴിയൂല, അതുപോലെ മുട്ടിന് വേദനയായിട്ട് റുകൂഉം സുജൂദും ചിലപ്പോ കഴിയൂല. അതുകൊണ്ട് സുന്നത്തുകളൊക്കെ ചെറുപ്പത്തിലാണ് എടുക്കേണ്ടത്. അതിന്റെ പുറമെ ഞാനൊരു കാര്യം പറയട്ടെ, മരണത്തിന്റെ ഡേറ്റ് അറിയൂലല്ലോ. ഒരു പക്ഷേ ഇന്ന് ഞാൻ സ്റ്റേജിലാണ്, നാളെ ഈ സമയത്ത് ഖബറിലായിക്കൂടാ എന്നില്ലല്ലോ. അള്ളാഹു നമുക്കെല്ലാം അവന്റെ പൊരുത്തത്തിൽ ആഫിയത്തോടെ തഖ്വയോടെ ദീർഘായുസ് തരട്ടെ. ഞങ്ങളെ നീ പെട്ടെന്ന് പിടിച്ചെടുക്കല്ലേ അല്ലാ.